ഇന്ന് ശ്രീനാരായണ ഗുരു സമാധി. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതുപോലെയുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുക വഴി മാനവികതയുടെ ഉദാത്തമായ മാതൃകയാണ് ഗുരു സൃഷ്ടിച്ചത്. ഗുരുദേവന്റെ ആത്മീയ ആത്മസാന്നിധ്യത്തെ സ്മരിക്കുന്ന ഗുരുദേവൻ ഉയർത്തിക്കൊണ്ടുവന്ന ആശയം സാമൂഹിക സമത്വത്തിന്റെ സന്ദേശം. അതിലൂടെ മതം, ജാതി, ഭാഷ, വർഗം എന്നിവയ്ക്കപ്പുറത്തുള്ള മാനവികതയുടെ മൂല്യങ്ങൾ ഗുരുദേവൻ മുന്നോട്ട് വെച്ചു. സമത്വം, വിദ്യാഭ്യാസം, മതപരമായ സഹിഷ്ണുത, ആ സമദർശനം നമ്മുടെ ജീവിതത്തിലും സമൂഹത്തിലും ഉൾക്കൊള്ളിക്കാൻ നാം ശ്രമിക്കും.
ഓം ഹരി ശ്രീ ഗണപതയേ നമ. ഓം മഹാദേവ്യൈ നമ. ഗജാനനം ഭൂതഗണാതിസേവിതം കവിധ്വജം ഭൂബലസാരഭക്ഷിതം ഉമാസുതം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വര ശ്രീപാദപങ്കജം. സരസ്വതീ നമസ്തുഭ്യം വരദേ കാമരൂപിണി. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. ഗുരുർബ്രഹ്മാ ഗുരു വിഷ്ണുർ ഗുരുർദേവോ മഹേശ്വര. ഗുരു സാക്ഷാൽ പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. സാനന്ദരൂപം സകല പ്രബോധം ആനന്ദദാനാമൃതപാരിജാതം മനുഷ്യപത്മേഷു രവിസ്വരൂപം പ്രണമോ തുഞ്ചത്തെഴും ആര്യപാദം നമോസ്തുതേ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ, അമ്മേ നാരായണ, ദേവി.
കേരള നവോത്ഥാന ചരിത്രത്തിലെ ജ്വലിക്കുന്ന നക്ഷത്രമായിരുന്നു ശ്രീനാരായണ ഗുരു.
കേരളത്തിന്റെ സാമൂഹിക പരിഷ്കരണ ചരിത്രത്തിൽ ഗുരുവിന്റെ സ്ഥാനം വളരെ വലുതാണ്. ജാതിമത ചിന്തകളിലെ ജീർണതകൾക്കെതിരെ പോരാടിയ അദ്ദേഹം നമ്മുടെ സാംസ്കാരിക വളർച്ചയ്ക്ക് നൽകിയ സംഭാവനകൾ വിലമതിക്കാനാവാത്തതാണ്. ഒരു ജാതി, ഒരു മതം, ഒരു ദൈവം മനുഷ്യന് എന്നതുപോലുള്ള ആശയങ്ങൾ പ്രചരിപ്പിക്കുക വഴി മാനവികതയുടെ ഉദാത്തമായ മാതൃകയാണ് അദ്ദേഹം നൽകിയ സന്ദേശം. മനുഷ്യന്റെ സമത്വവും മാനവിക ഒരേ സമയം ഗുരുദേവൻ മാനവികത, അതായത് കരുണ, സഹനശീലത, സഹജീവിതം, സഹിഷ്ണുത എന്നീ മൂല്യങ്ങൾ.